Bigboss season സിക്സിന്റെ ഗ്രാൻഡ് ലോഞ്ച് ആരംഭിച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് സീസൺ സിക്സിലെ ആദ്യ കണ്ടസ്റ്റന്റ് ലാലേട്ടന്റെ മകളായി അഭിനയിച്ച അനിസിബയാണ് ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് ആദ്യമായി കാലെടുത്ത് വെച്ചിരിക്കുന്നത്. കോഴിക്കോടുകാരിയായ അനിസിബ വളരെയധികം പ്രതീക്ഷകളോട് കൂടി തന്നെയാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിരിക്കുന്നത്. അനിസിബയുടെ ബിഗ് ബോസ് യാത്ര ഇന്ന് തുടങ്ങുകയാണ്. അനിസിബ എത്രത്തോളം പ്രേക്ഷകരെ രസിപ്പിക്കുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അതിനായി നമുക്ക് വെയിറ്റ് ചെയ്യാം. രണ്ടാമത്തെ കണ്ടസ്റ്റന്റായി ബിഗ് ബോസ് ഹൗസിന്റെ ചവിട്ടുപടി കയറി ഇറങ്ങിയിരിക്കുന്നത് നമ്മുടെ ജിന്റോ ആണ്. ബോഡി ബിൽഡർ ജിന്റോ. പ്രിഡിക്ഷൻ ലിസ്റ്റിലൊക്കെ ആദ്യമേ സ്ഥാനം പിടിച്ച ഒരു വ്യക്തിയാണ് ജിന്റോ. ജിന്റോനാണ് ബിഗ് ബോസ് ഹൗസിന്റെ രണ്ടാമത്തെ കണ്ടസ്റ്റന്റ്. ജിന്റോ ബോഡി ഗ്രാഫ് എന്നാണ് ജിന്റോന്റെ മുഴുവൻ പേര്. ബിഗ് ബോസ് എന്ന ആ വലിയ യാത്രയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്ന ജിന്റോനെ എല്ലാവിധ മംഗളാശംസകളും നേരുന്നു. രണ്ട് കണ്ടസ്റ്റൻസ് ആണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലേക്ക് കാലെടുത്ത് വെച്ചിട്ടുള്ളത്. അതിനു പുറമെ രണ്ട് കോമണേഴ്സ് ഓൾറെഡി ഇപ്പോൾ കൺഫെഷൻ റൂമിൽ ഇരുന്ന് കണ്ടസ്റ്റൻസിന്റെ എൻട്രി ഒക്കെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടുപേരും സെയിം ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. കോമണേഴ്സിനെ എങ്ങനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയില്ല. എന്തായാലും അതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് അടുത്ത കണ്ടസ്റ്റൻസ് ആരൊക്കെയാണെന്ന് അടുത്ത വീഡിയോയിലൂടെ കാണാം.